കക്കട്ടിലെ കൺസ്യൂമർ ഫെഡ് ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഓണം വിപണന മേള കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കക്കട്ടിലെ കൺസ്യൂമർ ഫെഡ് ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഓണം വിപണന മേള ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് മാർക്കറ്റുകളിൽ ആ, വലിയ വില ഉണ്ടാകുന്ന പല സാധനങ്ങൾക്കുമാണ് അതിൻ്റെ ഏകദേശം പകുതി വിലയോളമാണ് ചില ആ, സാധനങ്ങൾക്ക് ഉള്ളത്. അത് വാങ്ങാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഓണത്തിലേക്ക് എല്ലാ ആളുകളും ഒരു കാർഡിനാണ് നമ്മൾ പറഞ്ഞതുപോലെ പതിനൊന്നിന സാധനങ്ങൾ കിട്ടുന്നത്. അത് വാങ്ങാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ നമ്മൾ ഇടക്കാലത്തായി കാണുന്ന കാഴ്ച, പ്രത്യേകിച്ച് കക്കട്ടിലെ ആ, ഇവിടെ പോലും ത്രിവേണിയിൽ പോലും നമ്മൾ കാണുന്ന കാഴ്ച, ഈ സബ്സിഡിയുള്ള സമയത്ത് മാത്രം സാധനം വാങ്ങിപ്പോകുന്ന ചില ആളുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ സബ്സിഡിയുള്ള സമയത്ത് മാത്രം നമ്മൾ സാധനം വാങ്ങിപ്പോയാൽ നമുക്കിത് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാ സമയവും നമ്മൾ ഇവിടെ നിന്ന് സാധനം വാങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ കൺസ്യൂമർ ഫെഡ് വഴി നമുക്ക് കിട്ടുന്ന സബ്സിഡികളും ഈ ത്രിവേണി പോലെയുള്ള ഇത്തരം സ്ഥാപനങ്ങൾ നമ്മൾ നിലനിർത്തി പോകാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വിലയേക്കാളും ആ, പത്ത് മുതൽ നാൽപ്പത് ശതമാനം വില വില കുറച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾക്ക് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സബ്സിഡി സാധനം വാങ്ങുന്ന ആളുകൾ മറ്റ് സാധനങ്ങൾ കൂടി വാങ്ങുകയും മറ്റ് സമയങ്ങളിലും ഈ ത്രിവേണിയിൽ വന്ന് ഉള്ള സാധനങ്ങൾ പുറത്തിനേക്കാൾ കൂടുതൽ വില കുറവിൽ കിട്ടുന്ന ഒന്നായതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിയെടുത്തുകൊണ്ട് ഇത് നമ്മുടെ സ്ഥാപനമാണ് എന്നുള്ള രൂപത്തിലേക്ക് തന്നെ നമ്മളിതിനെ കൊണ്ടുപോകണമെന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കാനുള്ളത്.
പി കെ ഷാജി അധ്യക്ഷനായ ചടങ്ങിൽ യൂണിറ്റ് മാനേജർ ബിജു എം ബി സ്വാഗതം പറഞ്ഞു. പൊതുവിപണിയേക്കാൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.